قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുത്തീനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീൻ വസ്സൈത്തൂൻ എന്ന് തുടങ്ങുന്ന സൂറ. ഈ സൂറ പരിശുദ്ധ ഖുർആനിലെ 95-ാമത്തെ സൂറയാണ്. ഇത് മക്കിയയായ സൂറയാണ് എന്ന് പറഞ്ഞാൽ ഹിജ്റയുടെ മുമ്പ് അവതരിച്ച സൂറയാണ്. 8 ആയത്തുകളാണ് ഇതിലുള്ളത്, 34 പദങ്ങളാണ്, 150 അക്ഷരങ്ങളും. സൂറത്തുൽ ബുറൂജിന് ശേഷമാണ് ഈ ആയത്ത് അവതരിച്ചത്. ഇതിൻ്റെ പ്രത്യേകതകളായി നിരവധി കാര്യങ്ങൾ ഉലമാ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് പ്രകാരം ഈ സൂറ ഓതിയ ആൾക്ക് ഖസ്ലതൈനി, രണ്ട് കാര്യങ്ങൾ അല്ലാഹു തആല കൊടുക്കുമെന്നാണ്. ആതാഹുല്ലാഹു ഖസ്ലതൈൻ, രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കും. ഒന്ന് അൽ ആഫിയത്തു വൽ യഖീൻ, നല്ല ആരോഗ്യവും അതുപോലെ തന്നെ ദൃഢതയും. ഇത് അദ്ദേഹത്തിന് ദുനിയാവിൽ കിട്ടുന്നതാണ്. ആഖിറത്തിലോ, മരണപ്പെട്ടതിന് ശേഷം ആഖിറത്തിൽ ചെന്നാലോ ഒരുപാട് പ്രതിഫലം ഇത് ഓതിയ, ഇത് പതിവാക്കിയ ആൾക്ക് അല്ലാഹു തആല കൊടുക്കും എന്ന ഹദീസിലുണ്ട്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ നന്നായി സന്തോഷിച്ചിട്ടുണ്ട് എന്നാണ്. ആ സന്തോഷം സത്യത്തിൽ സ്വഹാബത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു. തങ്ങളുടെ ആ സന്തോഷം കണ്ടിട്ട് സ്വഹാബത്ത് ചോദിച്ചു എന്നാണ്, എന്താ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേക്ക് ഇത്ര സന്തോഷമുണ്ടാവാൻ കാരണം? അപ്പോഴാണ് അവിടെ നിന്ന് പറഞ്ഞത്, ഈ സൂറയിൽ ഉപയോഗിച്ച സംഗതികളൊക്കെ, ഇതിൽ സത്യം ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട നമ്മളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇതിൽ വത്തീൻ എന്ന് പറഞ്ഞത് അത് ബിലാദു ഷാം, ഷാമിനെ കുറിച്ച്, സിറിയ അടക്കമുള്ള ഷാമിനെ കുറിച്ചുള്ള ഒരു സൂചനയാണ്, ഒരു പ്രയോഗമാണത്. സൈത്തൂൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഫലസ്തീൻ, നമ്മുടെ ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്ന ഫലസ്തീനെ കുറിച്ചാണ് അതുകൊണ്ട് അല്ലാഹു തആല ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ വതൂരി സീനീൻ, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുമായി സംസാരിച്ച മലയാണത്. അതുപോലെ വഹാദൽ ബലദിൽ അമീൻ, ഈ നാട് എന്ന് പറഞ്ഞത് നമ്മുടെ മക്കയാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നന്നായി പടച്ചു എന്ന് പറഞ്ഞത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെക്കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നെ ഏറ്റവും തരംതാഴ്ത്തി എന്ന് പറഞ്ഞത് ബിംബാരാധന നടത്തുന്ന ആളുകളെ കുറിച്ചാണ്.
അതുപോലെ തന്നെ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഇത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോലെയുള്ള സച്ചരിതരായ സൽക്കർമ്മം ചെയ്യുന്ന മുഅ്മിനീങ്ങളെ കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീനി അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. ഇങ്ങനെ അവസാനമായി അല്ലാഹു തആല ചോദിക്കുന്നത്, ഈ പറയപ്പെട്ട ആളുകളുടെ ഇടയിലേക്കൊക്കെ അങ്ങയെ പ്രവാചകനായി നിയോഗിച്ചാൽ എങ്ങനെയിരിക്കും നബിയെ, അതൊരു നല്ല തീരുമാനമായിരിക്കില്ലേ എന്നൊക്കെ പരിപൂർണമായും നമ്മളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇതിൽ പറഞ്ഞത് എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ആയത്ത്, ഈ സൂറ ഇറങ്ങിക്കിട്ടിയപ്പോൾ തങ്ങൾ വല്ലാതെ സന്തോഷിച്ചു എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. പ്രവാചകന്മാർക്ക് വഹി ലഭിച്ച മൂന്ന് പരിശുദ്ധ സ്ഥലങ്ങളെ സത്യം ചെയ്തുകൊണ്ടാണ് ഈ സൂറ തുടങ്ങുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. നിസ്കാരങ്ങളിലൊക്കെ ഈ സൂറ അധിക നിസ്കാരങ്ങളിലും പതിവായി ഓതാറുണ്ടായിരുന്നു എന്നും ഹദീസുകളിൽ കാണാം, ഇശാ നിസ്കാരത്തിലൊക്കെ അടക്കം. പ്രവാചകന്മാർക്ക് വഹി ലഭിച്ച മൂന്ന് പരിശുദ്ധമായ സ്ഥലങ്ങളെ സത്യം ചെയ്താണ് സൂറ തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹുവിന്റെ കഴിവും മനുഷ്യ സൃഷ്ടിപ്പിലെ പ്രത്യേകതയും ഓർമ്മിക്കപ്പെടുന്നുണ്ട് ഈ സൂറയിൽ. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിപ്പിന്റെ അതിൻ്റെ ഒരു വൈഭവം, ആ സൃഷ്ടിപ്പിന്റെ ഒരു ഭംഗി, അതൊക്കെ അള്ളാഹു തആല കൃത്യമായി ഈ സൂറയിൽ വിവരിച്ചു തരുന്നുണ്ട്. ഏറ്റവും നല്ല രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുമ്പോൾ ഏറ്റവും തരംതാഴ്ന്നവനായി അവൻ മടക്കപ്പെടുകയും ചെയ്യും എന്നും അള്ളാഹു തആല പറയുന്നു. ഇൻഷാ അല്ലാഹ് അത് ആയത്തുകൾ അർത്ഥം വെച്ച് പറയുമ്പോൾ വരുമ്പോൾ നമുക്കത് കൃത്യമായി മനസ്സിലാകും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് നന്ദി ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗീയ പ്രതിഫലം ലഭിക്കുമെന്നും ഉന്നതമായ ദറജകൾ അവർക്ക് ലഭിക്കുമെന്നും അള്ളാഹു തആല ഈ സൂറയിൽ പറയുന്നു. നിഷേധികളെ പറ്റേ തരം താഴ്ത്തുമെന്നും അല്ലാത്ത ആളുകളെ, സത്യവാന്മാരായ ആളുകളെ, സത്യവിശ്വാസികളെ ഉയർത്തുമെന്നും അള്ളാഹു തആല ഈ സൂറയിൽ പറയുന്നുണ്ട്. ഇതൊന്ന് ആദ്യം ഓതാം നമുക്ക് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون فما يكذبك بعد بالدين أليس الله بأحكم الحاكمين بلى وأنا على ذلك من الشاهدين. صدق الله العلي العظيم. ഒന്നാമത്തെ ആയത്ത് വത്തീനി വസ്സൈത്തൂൻ. വത്തീൻ അത്തിപ്പഴം തന്നെയാണ് സത്യം, വസ്സൈത്തൂൻ ഒലീവും തന്നെയാണ് സത്യം.
വത്തീനി വസ്സൈത്തൂൻ, അത്തിപ്പഴവും ഒലീവും തന്നെയാണ് സത്യം. ഒരുപാട് മുഫസ്സിരീങ്ങൾ ഇത് സംബന്ധമായി നിരവധി വ്യാഖ്യാനങ്ങൾ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട് ഈ രണ്ടെണ്ണത്തെക്കുറിച്ച്, ഈ രണ്ട് പഴങ്ങളെക്കുറിച്ച്, ഈ ആയത്തിനെക്കുറിച്ച്. അത്തിപ്പഴവും ഒലീവും. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല സത്യം ചെയ്ത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏത് സംഗതിയും വളരെ ശ്രേഷ്ഠവും മഹത്തരവുമായിരിക്കുമെന്നതിൽ സംശയമില്ലല്ലോ. ഇവിടെ സത്യം ചെയ്യാൻ ഉപയോഗിച്ച ഈ രണ്ടെണ്ണം, അത്തിപ്പഴവും ഒലീവെണ്ണവും ഒലീവും അതിൻ്റെ എണ്ണയുമൊക്കെ വളരെ ഫലമുള്ളതാണ്, ശ്രേഷ്ഠമാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകമായ സ്ഥാനമുള്ളതാണ് എന്നൊക്കെ ഈ ഒരു സത്യം ചെയ്യലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ വാങ്ങിക്കഴിക്കാറുണ്ടോ? അള്ളാഹുത്തല സത്യം ചെയ്ത് പറഞ്ഞതല്ലേ പരിശുദ്ധ ഖുർആനിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകമായ സ്ഥാനമുള്ളതല്ലേ, സ്വർഗത്തിലെ പഴമാണെന്നാണ് അത്തിപ്പഴത്തെക്കുറിച്ച് പറയാം, അവിടുത്തെ പഴമല്ലേ റബ്ബ് പ്രത്യേകമായി പറഞ്ഞതല്ലേ, ഞാനൊന്ന് വാങ്ങിക്കഴിക്കട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിക്കഴിച്ചാൽ കൂലിയും കിട്ടും. സുബ്ഹാനല്ലാഹ്, ആരോഗ്യ ഗുണങ്ങൾ വേറെ, കൂലി ഇബാദത്തായി അള്ളാഹു തആല അത് മാറ്റും എന്നാണ് അള്ളാഹു പറഞ്ഞൊരു കാര്യം അള്ളാഹുവിനനുസരിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ. നമ്മൾ കഴിച്ചു നോക്കുക, രണ്ടും ഒന്നിച്ച് കഴിക്കണമെന്നാണ്. രണ്ടും ഒന്നിച്ച് കഴിച്ചാൽ നന്നായിട്ട് ഫലം ഉണ്ടാവുന്നതാണ് ഈ അത്തിപ്പഴവും ഒലിവും ഒരുമിച്ച്. ഇവിടെ പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിലൊക്കെ അറബികളൊക്കെ അത് കൃത്യമായി രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാറ് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. രണ്ടും രണ്ട് ഐറ്റമായിട്ടും കഴിക്കും, ഒരുമിച്ച് പല രൂപങ്ങളിലും പല ഐറ്റംസായിട്ടും കഴിക്കും. ചിലത് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കും, അത്തിപ്പഴം അല്ലാതെ ഒറ്റയ്ക്ക് കഴിക്കും. ഇങ്ങനെയൊക്കെ പല രൂപങ്ങളിലും അത് കാണപ്പെടാറുണ്ട്. ഒന്നിച്ച് കഴിക്കുന്നതിനാണ് ഫലം കൂടുതൽ എന്ന് മുഫസ്സിരീങ്ങൾ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട് എന്നാണ്. കാരണം അതുകൊണ്ടാണ് അള്ളാഹു താല ഇത് രണ്ടും ഒപ്പം പറഞ്ഞത്. വത്തീന് വസ്സൈത്തൂന് രണ്ടും ഒപ്പം പറയാൻ കാരണം രണ്ടും ഒരുമിച്ച് കഴിക്കണം എന്നതിലേക്ക് സൂചനയാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. മനുഷ്യനെ നല്ല രൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണല്ലോ അള്ളാഹു താല പിന്നീട് പറയുന്നത്, അല്ലേ? മനുഷ്യനെ നല്ല രൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണ് അടുത്ത ആയത്തിൽ അള്ളാഹു താല പറയുന്നത്. അപ്പോൾ നല്ല ആരോഗ്യമുണ്ടാവാൻ ഇത് രണ്ടും ഒന്നിച്ചു കഴിക്കുന്നത് സഹായിക്കുമെന്ന സൂചനയാണ് ഇതിലുള്ളത് എന്ന് ഇമാം ഷഅറാവി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള മുഫസ്സിരീങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇത് കഴിക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകമായ ഓർഡറും നമുക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുമുണ്ട്, ഇത് നിങ്ങൾ കഴിക്കണം, കഴിക്കുകയും വേണം, എണ്ണ തേക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, കുലൂ മിനസ് സൈത്തി, നിങ്ങൾ ഒലീവ് കഴിക്കണം, വദ്ദഹിനു ബിഹി, അതിൻ്റെ എണ്ണ തേക്കുകയും വേണം. എന്താ കാരണം എന്നറിയോ? ഫഇന്നഹു മിൻ ഷജറത്തിൻ മുബാറക, അത് ബറക്കത്തുള്ള ഒരു മരത്തിൽ നിന്നുണ്ടായതാണ്. അതിന് വല്ലാത്ത ബറക്കത്തുള്ള സാധനമാണത്. അത് നിങ്ങൾ കഴിക്കുകയും അതിൻ്റെ എണ്ണ തേക്കുകയും വേണം. കായ തിന്നുക, അതിൻ്റെ എണ്ണ തേക്കുകയും ചെയ്യുക, ഒലീവിൻ്റേത്. അത്തിപ്പഴവും അതുപോലെ തന്നെ അത്തിപ്പഴം കഴിക്കുക.
ബറക്കത്തുള്ള എണ്ണ ഏറ്റവും ബറക്കത്തുള്ള സ്ഥലത്ത് അല്ലേ നമ്മൾ തേക്കുക. നമ്മുടെ മുഖത്ത് തേക്കാം, തലയിൽ തേക്കാം, ശരീരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ അത് തേക്കാം, കുഴപ്പമില്ല. ഇത് കൃത്യമായി ബറക്കത്തുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൻ നൂറിൽ 35-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട് അല്ലേ? അള്ളാഹു നൂറുസ്സമാവാതി വൽ അർള് എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, അള്ളാഹുവിൻ്റെ നൂറിനെ, അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഉപമിച്ച ആ ഒരു ആയത്തിൽ അല്ലാഹു തആല കൃത്യമായി ഈ എണ്ണയെക്കുറിച്ച് പറയുന്നുണ്ട്. യൂഖദു മിൻ ഷജറത്തിൻ മുബാറകത്തിൻ സൈത്തൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ യകാദു സൈതുഹാ യുളീഉ വലൗ ലം തംസസ്ഹു നാർ. യൂഖദു മിൻ ഷജറത്തിൻ മുബാറകത്തിൻ സൈത്തൂന, മുബാറകായ ഒരു മരത്തിൽ നിന്ന്, ബറക്കത്തുള്ള ഒരു മരത്തിൽ നിന്ന്. അപ്പോ നമ്മൾ ഇത് കഴിക്കുകയും വേണം, ഒലീവ് കായ കഴിക്കുകയും വേണം, ഒലീവിൻ്റെ എണ്ണ തേക്കുകയും വേണം. വളരെ ബറക്കത്തുള്ള നൂറാനിയത്ത്, അള്ളാഹുവിൻ്റെ പ്രകാശം കൂടുതലുള്ള എന്നൊക്കെ എന്നുവരെ മുഫസ്സിരിങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നൂറാനിയത്തുള്ള ബറക്കത്തുള്ള എണ്ണയാണ്, നമ്മളത് ശ്രദ്ധിച്ച് ഉപയോഗിക്കണമെന്ന് മാത്രം. അതുമായി ആ എണ്ണയോട് ഒരു ബഹുമതി നഷ്ടപ്പെടുന്ന രൂപത്തിൽ, ഒരു ബഹുമാനം ആദരവ് നഷ്ടപ്പെടുന്ന രൂപത്തിൽ അതിനെ ഉപയോഗിക്കരുത് എന്നത് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. സാധാരണ എണ്ണ തേക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ പൊതുവേ എണ്ണ തേക്കാനൊക്കെ മടിയുള്ള ആളുകളാണ് അല്ലേ? പല ആളുകളും അഭിമാനമായിട്ട് പറയാറുണ്ട്, എണ്ണ ഞാനതൊന്നും തൊടലില്ല, എണ്ണ തേക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓർഡർ. ഒന്നരാടമെങ്കിലും നിങ്ങൾ എണ്ണ തേക്കണം എന്നാണ്. പലർക്കും ചെറുപ്പത്തിലൊക്കെ ഇപ്പോഴും ഇപ്പോൾ ഉമ്മാരൊക്കെ എണ്ണ തേക്കാൻ വിളിക്കുമ്പോൾ ഓടി രക്ഷപ്പെടുന്നൊരു സ്വഭാവമൊക്കെ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. അത്രയും ഒരു വെറുപ്പാണ് സാധാരണ എണ്ണയോട് തന്നെ പൊതുവെ ആളുകൾക്കുണ്ടാവാറുള്ളത്. എല്ലാവരെയും പറയല്ല, അത് കൃത്യമായി കൊണ്ട് നടന്ന് എണ്ണ തേച്ചു കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ. അത് സുന്നത്താണെന്ന് കൂടെ കരുതിയാൽ അതിൻ്റെ പ്രതിഫലവും കിട്ടും എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാം. ഇടക്കിടക്ക് നമ്മൾ തേക്കണം, പെരുന്നാക്കെങ്കിലൊക്കെ മിനിമം. ഇപ്പൊ പിന്നെ എല്ലാം ക്രീമാണ്. തലക്ക് ക്രീം, തൊലിക്ക് വേറെ ക്രീം, മുഖത്തിന് വേറെ ക്രീം, ചുണ്ടിന് വേറെ, കാലിന് വേറെ, കൈയിന് വേറെ, എല്ലാറ്റിനും വേറെ വേറെ ക്രീമുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ആയിക്കോട്ടെ, അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരം ഹദീസുകളിലും ഖുർആനിലൊക്കെ പരാമർശിച്ച വിഷയങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഏറ്റവും നല്ലത് സൈത്തെണ്ണയാണ് മേല് തേക്കാൻ. ഏറ്റവും നല്ലത് സൈത്തെണ്ണ തന്നെയാണ്. പാകം ചെയ്യാനും അത് തന്നെയാണ് നല്ലത്. പിന്നെ അത് കുറച്ച് വില കൂടും, അപ്പോൾ അത് എല്ലാവർക്കും ഒരേപോലെ എപ്പോഴും ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള എണ്ണയെങ്കിലും ഉപയോഗിക്കാൻ ഹദീസിൽ പറഞ്ഞത് പ്രകാരം നമ്മൾ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്.
സൈത്തെണ്ണ മന്ത്രിച്ചു കൊടുക്കണോ എന്ന് ഉലമ ഒരു സ്ഥലത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് മന്ത്രിക്കേണ്ട ആവശ്യമില്ല എന്നാ. സാധാരണ എണ്ണയും വെള്ളമൊക്കെ മന്ത്രിക്കാറുണ്ടല്ലോ. സൈത്തെണ്ണ മന്ത്രിക്കുക തന്നെ വേണ്ട. കാരണം അത് ഓൾറെഡി മന്ത്രിച്ചു വരുന്ന സാധനമാണ്. ഓൾറെഡി മുബാറക്കത്താണത്. പിന്നെ നമ്മളെ വകയായിട്ട് മന്ത്രിക്കേണ്ടതില്ല. അത്രയും ഫലമുള്ള ബറക്കത്തുള്ള ഒരു എണ്ണയാണ്. കായും അത്തിപ്പഴമൊക്കെ അങ്ങനെ തന്നെ. അത്തിപ്പഴം വളരെ വിശേഷപ്പെട്ട ഒരു പഴമാണ്. വളരെ രുചികരമാണത്. കഴിക്കാനും വളരെ രസമാണ്. ഒരാഹാരം, നല്ല രുചികരമായ ഒരു ആഹാരമാണ്. അതൊന്നും ഉപേക്ഷിച്ച് കളയേണ്ടതായിട്ട് ഒന്നുമില്ല എന്നാണ്. അതെല്ലാം അതുപോലെ തന്നെയാണ് കഴിക്കാം. കുരു അങ്ങനത്തെ ഒന്നും പുറത്തേക്ക് ഇടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, എല്ലാം കഴിക്കാം. അത്തിപ്പഴത്തിൻ്റെ മരത്തിന് മുള്ളില്ല, അതിൻ്റെ പൊക്കം കുറവായിരിക്കും. മരത്തിന് ഏകദേശം 3 മീറ്റർ വലിപ്പത്തിലാണ് അത് ഇത് വളരുക, ഒലീവ് വളരുക. എപ്പോഴും നനയ്ക്കേണ്ട ആവശ്യമില്ല. അനേകം ഗുണങ്ങൾ തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അത്തിപ്പഴത്തെക്കുറിച്ചും ഒലീവ് മരത്തെക്കുറിച്ചും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒലീവിൻ്റെ മരമാണ് വലിയ ഉയരല്ല എന്ന് നമ്മൾ പറഞ്ഞത്. ഏകദേശം 3 മീറ്റർ വലിപ്പത്തിൽ മാത്രം വളരുന്ന ഒരു സുമാർ ഒരു സസ്യമാണ് ഒലീവ് എന്ന് പറയുന്നത്. ഹൈ റേഞ്ചുകളിലാണ് ഇവ കൂടുതലായും കണ്ടുവരുന്നത്. സിറിയ, ഫലസ്തീൻ മുതലായ സ്ഥലങ്ങളിലാണ് എല്ലാ ഗുണങ്ങളുമുള്ള അത്തിവൃക്ഷങ്ങൾ സുലഭമായി വളരുന്നത് എന്നാണ്. അത്തിപ്പഴത്തിൻ്റെ മരങ്ങൾ, എല്ലാ ഗുണങ്ങളുള്ള അത്തിപ്പഴത്തിൻ്റെ മരങ്ങൾ വളരുന്നത് സിറിയയിലും ഫലസ്തീനിലുമൊക്കെയാണ്. വേറെയും പല സ്ഥലങ്ങളിലും ഇതുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഗുണമുള്ളത് ഇവിടെ വളരുന്നതാണ്. ഇപ്പോൾ ഏഷ്യ മൈനർ, അതുപോലെ തന്നെ Roman territory, Greece, Portugal, Spain, Turkey, Italy, North America, Algeria, Tunisia, അതുപോലെ തന്നെ അമേരിക്കയിലെ കാലിഫോർണിയ, പെറു, തെക്കേ ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലൊക്കെ ഒലീവ് വളരുന്നുണ്ട് എന്നാണ്. ഒലീവ് എണ്ണയും വളരെ പ്രധാനപ്പെട്ട ഒരു ആഹാര പദാർത്ഥമാണ്. അത് വളരെ തെളിവുള്ളതുമാണ്. ആഹാരമായിട്ട് മാത്രമല്ല, വിളക്ക് കത്തിക്കാനും ഒലീവിൻ്റെ എണ്ണ ഉപയോഗിക്കാറുണ്ട്. ഈ ഒലിവിൻ്റെ കായ മിസ്വാക്കായിട്ട്, കായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊമ്പ് ഇല്ല, സോറി കായല്ല, ഒലിവിൻ്റെ കൊമ്പ് മിസ്വാക്കായിട്ട് ഉപയോഗിക്കാനും വളരെ നല്ലതാണ് എന്ന് മുഫസ്സിരീങ്ങൾ ഉലമ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിഅമ സിവാക്കു സൈത്തൂൻ മിനശ്ശജറത്തിൽ മുബാറക, സൈത്തൂൻ കൊണ്ടുള്ള മിസ്വാക്ക് എത്ര നല്ലതാണ് എന്ന് മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കിതാബുകളിൽ കാണാം. നല്ല ഒന്നാം നമ്പർ മിസ്വാക്ക് കൂടിയാണ് എന്നർത്ഥം. അതിൻ്റെ വായ ശുദ്ധിയാക്കാൻ, പല്ലിൻ്റെ മഞ്ഞ നിറം കളയാനൊക്കെ ഇതിൻ്റെ ഈ കൊമ്പ് നമ്മൾ മുറിച്ചെടുക്കുന്ന മിസ്വാക്കായി ഉപയോഗിച്ചാൽ അത് ഏറ്റവും നല്ലതാണ് എന്ന് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ തഫ്സീർ ചെയ്യുന്നിടത്ത് പറയുന്നു.
ഒരുപാട് ഔഷധ ഗുണമുള്ള സംഗതികളാണ് ഇത് രണ്ടും. പ്രത്യേകിച്ച് ഒലീവ്. ഈ ഒലീവ് മരം പൊതുവെ, അതല്ലെങ്കിൽ ഇതിൻ്റെ ചെടി, ഇതിൻ്റെ ഇലകളൊക്കെ പൊതുവെ ലോകത്ത് സമാധാനത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ ചിഹ്നമായി അംഗീകരിച്ചു വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.